സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. donald trump ഹമാസിന് താക്കീത് നൽകുന്നു. എത്രയും വേഗം ഇസ്രയേലി ബന്ദികളെ വിട്ടയക്കുക, അല്ലെങ്കിൽ കനത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. താൻ തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ അത് ചെയ്യുക എന്നതാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. താൻ രണ്ടാം വട്ടവും അമേരിക്കൻ പ്രസിഡന്റ് ആകുമെന്ന് അദ്ദേഹം മനസ്സാ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തം. പ്രസിഡന്റ് ആയാൽ ചിലതൊക്കെ വിജയകരമായി ചെയ്യുമെന്നും അത് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസവും ലോകത്തെ വലിയൊരു വിഭാഗത്തിന്റെ ആഗ്രഹവും പ്രതീക്ഷയും. trump പറഞ്ഞതുപോലെ ബന്ദികളെ hamas വിട്ടയക്കേണ്ടത് അനിവാര്യമായ കാര്യം. എങ്കിലും ബന്ദികളെ കൈമാറിയാൽ ഗാസയിലെയും മറ്റു പ്രശ്നം തീരുമെന്ന് ഹമാസിനെ അറിയുന്നവർ കരുതുന്നില്ല. പലരും ജീവനോടെ ഇല്ലെങ്കിൽ ബന്ദികളെ മുഴുവൻ കൈമാറാൻ ഹമാസിന് കഴിയുമോ എന്നത് തന്നെ പ്രശ്നം. അഥവാ ബന്ദികളെ കിട്ടിയാലും കാര്യങ്ങൾ പഴയ പിടിയിലെത്തുന്നുമില്ല. ഒക്ടോബർ ഏഴിന് hamas ചെയ്തു നിർത്തിയ കാട്ടാളത്തം വരെയുള്ള മടക്കമേ ആകുകയുള്ളത്. മൂവായിരത്തോളം hamas ഭീകരർ israel ഇന്റെ അതിർത്തി കടന്നു വന്ന് നിഷ്ഠുര കൂട്ടക്കുരുതി നടത്തുകയും ഇരുന്നൂറ്റി നാൽപ്പത് പേരെ ബന്ദികളാക്കി കൊണ്ടുപോകുകയും ചെയ്ത israel ഇനോട് യുദ്ധപ്രഖ്യാപനം നടത്തിയും ഇനിയും israel ഇനോട് ഇങ്ങനെ ചെയ്യുമെന്ന് വെല്ലുവിളിച്ചും നിന്ന അഥവാ നിൽക്കുന്ന അവസ്ഥയിലേക്കുള്ള മടക്കം മാത്രം. അങ്ങനെയൊരു അവസ്ഥ വരെ കഷ്ടിച്ചെത്തി കയ്യും കെട്ടി പിന്തിരിയാൻ israel ഇന് കഴിയുമോ? അങ്ങനെ വിഡ്ഢികളുടെ സ്വസ്ഥത അനുഭവിക്കാൻ ഏതെങ്കിലും രാജ്യത്തിന് കഴിയുമോ? israel ഇനെ ഇല്ലാതാക്കുകയും യഹൂദരെ ഉന്മൂലനം ചെയ്യുകയും ചെയ്യുമെന്നാണ് അപ്പോൾ മാത്രമല്ല പിന്നീടും hamas പ്രഖ്യാപിച്ചത്. തങ്ങളുടെ ലക്ഷ്യവും തങ്ങൾ ചെയ്യാൻ പോകുന്നതും israel ഉം മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഹമാസിനെ തീർക്കുക. ഒക്ടോബർ ഏഴ് മുതലുള്ള സംഭവങ്ങൾക്ക് കാരണക്കാരായ hamas നേതാക്കളെ ആയുഷ്കാലം israel ഇലെ ജയിലിൽ അടയ്ക്കുക. പത്തു മാസമായി ഞങ്ങൾ യുദ്ധം ചെയ്യുന്നു. ഹമാസിനെ തീർക്കാൻ ഇനിയൊരു പത്തു വർഷം കൂടി യുദ്ധം ചെയ്യാനും ഞങ്ങൾക്ക് കഴിയും എന്നാണ് ഇസ്രയേലികളുടെ പ്രഖ്യാപനം. ഇത് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ വീമ്പല്ല, ഇസ്രയേലി പൗരന്മാരുടെ വാക്കുകൾ.
Israel കഴിഞ്ഞ മാസം ദീർഘദൂര മിസൈൽ റോക്കറ്റ് വിജയകരമായി പരീക്ഷിച്ചത് ഏത് പോരാട്ടത്തിനും അവർ സജ്ജമാകുന്നു എന്നതിന്റെ തെളിവാണ്. ആണവായുധം പ്രയോഗിക്കുന്നതിൽ നിന്ന് മാത്രമേ വൻ ശക്തികൾ അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കൂ. അതവരെ ഒറ്റപ്പെടുത്തിയോ കൈയൊഴിഞ്ഞോ കൊണ്ടല്ല, ആണവായുധം ഉപയോഗിക്കാതെ തന്നെ ലക്ഷ്യം കാണാൻ അവരെ സഹായിച്ചു കൊണ്ട് തന്നെയാകും. ഹിസ്ബുള്ളയ്ക്കും ഇറാനും തിരിച്ചടി കൊടുക്കാൻ ഇതിനകം അമേരിക്കയും മറ്റു നൽകിയ സഹകരണം തന്നെയാണ് അതിനുള്ള തെളിവ്. ഹമാസും ഹിസ്ബുള്ളയും തങ്ങളുടെ അന്ത്യം കാണാൻ കാത്തിരിക്കുന്നതിനാൽ ഇസ്രായേലിന് ഇത് അന്തിമ യുദ്ധം തന്നെയെന്ന ബോധ്യമുണ്ട്. അതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ ഒരു ശക്തിയുടെയും വാക്കുകേട്ട് Israel വഴങ്ങുമെന്ന് കരുതേണ്ട. തങ്ങൾ സുരക്ഷിതമെന്ന് തോന്നുന്ന പടി വരെ അവർ തിരിച്ചടി നൽകും. ലോകം തങ്ങളെ പ്രശംസിച്ചിട്ടോ അനുകൂലിച്ചിട്ടോ അല്ല മുക്കാൽ നൂറ്റാണ്ടായി Israel നിലനിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഓട്ടോമൻ സാമ്രാജ്യത്തോടൊപ്പം ഇല്ലാതായ പാലസ്തീൻ സമൂഹമെന്ന അസ്തിത്വത്തിന്റെ പേര് പറഞ്ഞ് ഇസ്രായേൽക്കാരെ അധിനിവേശക്കാരും പാലസ്തീന്റെ മണ്ണ് കവർന്നവരുമായി ചിത്രീകരിക്കുന്നവരെ Israel ഭയക്കുന്നില്ലെന്നല്ല, ഗൗനിക്കുന്ന പോലുമില്ല. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഓട്ടോമൻ സാമ്രാജ്യത്തെ തോൽപ്പിച്ചത് വഴി പാലസ്തീനും ജോർദാനും തെക്കൻ ഇറാഖും ബ്രിട്ടന്റെ കൈവശ ഭരണത്തിൽ വന്നതോടെ തീർന്നതാണ് പാലസ്തീൻ എന്നൊരു വ്യതിരക്ത അസ്തിത്വം. എന്നിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ പ്രദേശങ്ങൾ അറബ് മുസ്ലിം ലോകത്തിന് സൗജന്യമായി നൽകാമെന്നും ശരിയാ നിയമം ബാധകമാകാതെ യഹൂദർക്ക് ജീവിക്കാൻ ചെറിയൊരു രാജ്യം നൽകിയാൽ മതിയെന്നും പറഞ്ഞ ബ്രിട്ടന്റെ ഔദാര്യത്തെ അവർ ചവിട്ടിത്തെറിപ്പിച്ച കഥ എത്രയോ വട്ടം ആവർത്തിക്കപ്പെട്ടതാണ്. സർവ യഹൂദരെയും കൊന്നു തീർത്ത് എല്ലാം സ്വന്തമാക്കാമെന്ന് കരുതിയതിന്റെ ഫലം അനുഭവിക്കാൻ ഇപ്പോൾ പാലസ്തീനികൾ എന്ന് അവകാശപ്പെടുകയും വിലപിക്കുകയും ചെയ്യുന്നവർ മാത്രമാണെന്ന കാര്യവും അതുപോലെ തന്നെ. ഇസ്രായേലിനോട് ഏറ്റുമുട്ടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അറബ് ലോകം തോറ്റതോടെ ഒരിക്കലുണ്ടായിരുന്ന പാലസ്തീൻ എന്ന പേര് പോലും നഷ്ടപ്പെട്ട് പ്രദേശം ഗാസയായി ഈജിപ്തിന്റെ കൈവശത്തിലെത്തി. പിന്നീടുള്ള യുദ്ധത്തിൽ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലും.
ഇതൊക്കെ മറന്നും എന്നേ ഇല്ലാതായ പാലസ്തീൻ ഇപ്പോഴും ഉണ്ടെന്ന് ശഠിച്ചും സ്വന്തം കുഞ്ഞുങ്ങളുടെ നിലനിൽപ്പിനേക്കാൾ വലുത് ഇസ്രയേലിനെ തീർക്കാൻ നടക്കുന്ന ഹമാസിന്റെ സംരക്ഷണമാണെന്ന് കരുതുന്നവരുടെ വിഡ്ഢിത്തത്തിന് യഹൂദ ജനത എങ്ങനെ ഉത്തരവാദികളാകും? ഹമാസിനെ വിശ്വസിച്ച് ഇസ്രയേലിനെ പിന്തിരിയാൻ കഴിയില്ല എന്നത് മാറ്റമില്ലാത്ത വസ്തുത. അവരങ്ങനെയൊരു വിഡ്ഢിത്തം ചെയ്യുമെന്ന് കരുതുന്നവരുമില്ല. യുദ്ധാന്ത്യം എങ്ങനെയെന്ന് നാളുകൾ കാട്ടിത്തരും. അത് hamas പ്രീണകരും അത്തരം മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്ന വിധത്തിലാകില്ല എന്നു മാത്രം. ഇറാനിലെ മതഭരണകൂടത്തിന്റെ ഭാവി എത്ര വരെ എന്ന് ആഗോള സമൂഹം സന്ദേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞു. ഇസ്രയേലി സേനയെ തകർക്കാൻ ഹണി ട്രാപ്പും ലൈംഗിക ചതിയും ആയുധമാക്കുകയും പെൺകുട്ടികളുടെ ശിരോവസ്ത്രം അല്പമൊന്ന് സ്ഥാനം മാറിയാൽ ഹിജാബ് ഹിജാബ് എന്നലറി ജയിലിലടച്ച് മരിക്കുവോളം പീഡിപ്പിക്കുകയും ചെയ്യുന്ന കപട കിരാത സദാചാരവും മതഭ്രാന്തുമായി ഇറാനി എത്ര കാലം മുന്നോട്ടു പോകാനാകും? കാലം തന്നെ അതിനും ഉത്തരം പറയും. അങ്ങനെയൊരു ഇറാന്റെ ഫലത്തിൽ ഇസ്രായേലിനെ തീർത്ത് പശ്ചിമേഷ്യയാകെ സ്വന്തമാക്കാമെന്ന് വ്യാമോഹിക്കുന്ന ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും പിന്തുണച്ച് ഇതുവരെയും israel ജയിച്ചില്ലെന്ന് പരിഹസിക്കുന്നവർക്ക് israel നൽകുന്ന മറുപടി ഇതാണ്: ഹമാസിനെ തീർക്കാനും ഭീകര നേതാക്കളെ തുറുങ്കിലടയ്ക്കാനും തങ്ങൾ മാറ്റമില്ലാത്ത ഡെഡ്ലൈൻ, അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് തന്നെ. അത് നടക്കുന്നത് വരെ തങ്ങൾ പിന്തിരിയില്ലെന്നും. ഇതെന്ത് വിരോധാഭാസം! ബംഗ്ലാദേശിൽ അമേരിക്ക ക്രിസ്ത്യൻ രാജ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നൊരു നനഞ്ഞ പടക്കം പൊട്ടിച്ചതാണ് ഷെയ്ഖ് ഹസീന. പച്ചക്കല്ല, പേര് പറയാതെ തൊട്ട് കാണിക്കുന്നു എന്ന മട്ടിൽ. ആ നാടിപ്പോൾ കത്തുന്നു. ക്രിസ്ത്യൻ രാജ്യവുമായി ആരും വന്നിട്ടല്ല, സ്വന്തം മണ്ണിലെ സർവകലാശാല വിദ്യാർത്ഥികളുടെ കലാപത്തിൽ. അതിനെ അടിച്ചമർത്തുന്ന നടപടിയിൽ മുപ്പത്തൊമ്പത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഗവൺമെന്റ് ആരോപിക്കുന്നത് അവർ പാകിസ്ഥാനി വികാരമുള്ള സ്വാതന്ത്ര്യ വിരുദ്ധരാണെന്ന്. സിവിൽ സർവീസിലെ അവസരങ്ങളിൽ സിംഹഭാഗവും സ്വാതന്ത്ര്യ സേനാനികളുടെ തലമുറകൾക്കും മറ്റും സംഭരണമായി കൊടുക്കുന്നതിനെതിരെയാണ് വിദ്യാർത്ഥി പ്രക്ഷോഭം. മുപ്പത്തൊമ്പത് എന്നത് കലാപത്തിലെ മരണത്തിന്റെ അവസാന കണക്കാകട്ടെ എന്ന് ആശംസിക്കാം.
ഉറപ്പൊന്നുമില്ലെങ്കിലും ഇനി ഇതും അമേരിക്കയുടെ പണി എന്ന് ഹസീന പറയുമോ? പറഞ്ഞേക്കാം. അങ്ങനെ ഗണിച്ചു പറഞ്ഞേക്കാവുന്ന ചിലർ ഇവിടെയുമുണ്ട്, ചില ചാനലുകളിൽ. ഹസീനയുടെ പടക്കം ഏറ്റെടുത്ത് ഇന്ത്യയുടെ കിഴക്ക് ഭാഗത്ത് ക്രൈസ്തവ രാജ്യം വരുന്നേ എന്ന് മുന്നറിയിപ്പ് നൽകിയവരെ നേരത്തെ കണ്ടിരുന്നു. ബംഗ്ലാദേശിലെ കലാപത്തിന് പിന്നിൽ അമേരിക്കയുടെ നീണ്ടു വെളുത്ത കൈകളാണ് ഉള്ളതെന്ന് അവരിനി പറഞ്ഞേക്കാം. കറുത്ത കൈകൾ എന്ന് പറഞ്ഞാൽ വർണ്ണപരമായി ശരിയാകില്ലല്ലോ. വരുതിക്ക് വരാതെ തങ്ങളുടെ വിസ്തൃത രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് ഹാനികരമായി നിൽക്കുന്നവരെ അമേരിക്ക പണി പഠിപ്പിക്കാറുണ്ട്. അത് അമേരിക്കയുടെ രാഷ്ട്രീയം തന്നെയാണ്. അത് ക്രിസ്ത്യൻ രാജ്യത്തിനുള്ള ശ്രമം എന്നാക്കി ഹസീനയുടെ പടക്കച്ചീറ്റ് ഇവിടെയും കേൾപ്പിച്ചവരുടെ ലക്ഷ്യം മണിപ്പൂരിലെ വിഷയത്തിൽ തങ്ങളുടെ വകയായി മോദി സർക്കാരിനുള്ള പ്രതിരോധ മരുന്ന് ആയിരുന്നിരിക്കാം. ബംഗ്ലാദേശിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? പ്രക്ഷോഭകർ കർഷകരോ തൊഴിലാളികളോ പാവങ്ങളോ അല്ല, സർവകലാശാല വിദ്യാർത്ഥികൾ. അവർക്ക് വേണ്ടത് തൊഴിലവസരം. സർക്കാർ ഉദ്യോഗങ്ങളിൽ മുപ്പത് ശതമാനവും സ്വാതന്ത്ര്യ സേനാനികളുടെ തലമുറകൾക്ക് സംവരണം ചെയ്തിരിക്കുകയാണ്. പത്ത് ശതമാനം സ്ത്രീകൾക്ക്, അതത് ജില്ലക്കാർക്ക് വേറെ പത്ത് ശതമാനം, വംശീയ ന്യൂനപക്ഷങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കുമായി മറ്റൊരു ആറ് ശതമാനം സംവരണം കൂടിയുണ്ട്. ബാക്കി പൊതു മെറിറ്റിൽ വെറും നാൽപ്പത്തിനാല് ശതമാനം മാത്രം. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ കിഴക്കൻ ബംഗ്ലാദേശിലെ ജനങ്ങൾ നടത്തിയ പ്രക്ഷോഭം മുതിർന്നവർക്ക് ഓർമ്മയുണ്ടാകും, ചെറുപ്പക്കാർക്ക് വായിച്ചറിയും. മുക്തിബാഹിനി എന്ന പേരിൽ കിഴക്കൻ പാകിസ്ഥാനിലെ സൈനികരും സായുധരും സാധാരണക്കാരും ഉൾപ്പെട്ട സ്വാതന്ത്ര്യ പോരാളികൾ നടത്തിയ പോരാട്ടവും അവർക്ക് നേരിടേണ്ടി വന്ന ജീവനഷ്ടവും അടക്കം കനത്ത ദുരന്തങ്ങളും ഇന്ദിരാഗാന്ധിയുടെ സർക്കാർ നൽകിയ സൈനിക സഹായത്തോടെ ഒടുവിൽ മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശ് സ്വതന്ത്ര രാഷ്ട്രമായതും അരനൂറ്റാണ്ടിന്റെ മാത്രം പഴക്കമുള്ള ചരിത്രം. അന്ന് ത്യാഗങ്ങൾ സഹിച്ച സ്വാതന്ത്ര്യ പോരാളികൾക്കുള്ള സംവരണം പിന്നീട് അവരുടെ മക്കൾക്കും ഒടുവിൽ കൊച്ചുമക്കൾക്കുമായി ദീർഘിപ്പിച്ചു കൊടുത്തു. അവസര നഷ്ടം നേരിടുന്ന ചെറുപ്പക്കാർക്ക് ഇതൊന്നും ന്യായമായി തോന്നുന്നില്ല. ഭരണകക്ഷി ബന്ധമുള്ളവർക്ക് വേണ്ടി തൊഴിലവസരങ്ങളുടെ നല്ല ഭാഗവും മാറ്റിവെക്കുന്നു എന്നാണ് അവരുടെ ആരോപണം.
സംവരണത്തെ പിന്തുണച്ചു പറഞ്ഞെങ്കിലും വിദ്യാർത്ഥി പ്രതിഷേധം കണക്കിലെടുത്ത് സംവരണം അപ്പാടെ എടുത്തു കളയുകയാണ് ഹസീന സർക്കാർ ചെയ്തത്. ഭിന്നശേഷിക്കാരെ പോലും ഒഴിവാക്കിയ ആ നടപടി തന്ത്രമായിരുന്നെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. കാരണം രണ്ടായിരത്തി പതിനെട്ടിൽ ഹൈക്കോടതി അത് റദ്ദു ചെയ്ത് സംവരണം പുനഃസ്ഥാപിച്ചു. ഏറ്റവും ഒടുവിലായി സുപ്രീം കോടതി ഹൈക്കോടതിയുടെ വിധി ഒരു മാസത്തേക്ക് മരവിപ്പിച്ചിരിക്കുകയാണ്. ഇത് സ്ഥിരമല്ലെന്നും സംവരണം തിരികെ വരുമെന്നും ആരോപിച്ചാണ് വിദ്യാർത്ഥികൾ പ്രക്ഷോഭം തുടങ്ങിയത്. മുത്തച്ഛൻ സ്വാതന്ത്ര്യത്തിന് പോരാടി എന്ന് പറഞ്ഞ് കൊച്ചുമക്കൾക്ക് സംവരണം കൊടുക്കുന്ന ഏർപ്പാട് ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നാണ് വിദ്യാർത്ഥികളുടെ പക്ഷം. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെയും ഭരണപക്ഷക്കാരുടെയും സ്വന്തക്കാർ രാജ്യത്തെ മെച്ചപ്പെട്ട ഉദ്യോഗങ്ങളെല്ലാം തട്ടിയെടുക്കുന്ന ഏർപ്പാട് നടപ്പില്ലെന്നും മാത്രമല്ല, ഭിന്നശേഷിക്കാർക്കും വംശീയ ന്യൂനപക്ഷത്തിനും വേണ്ടിയുള്ള ആറു ശതമാനം ഒഴിച്ച് മറ്റൊരു സംവരണവും വേണ്ടെന്നും അവർ പറയുന്നു. വംശീയ ന്യൂനപക്ഷം എന്നത് മതന്യൂനപക്ഷമല്ല. ബംഗ്ലാദേശ് സംഖ്യയിൽ എൺപത് ശതമാനവും മുസ്ലിങ്ങളാണ്. പന്ത്രണ്ട് ശതമാനം വരുന്ന ഹൈന്ദവർക്കോ മറ്റു ന്യൂനപക്ഷങ്ങൾക്കോ സംവരണമെന്നല്ല, സംരക്ഷണമോ തുല്യ പരിഗണനയോ പോലുമില്ല. അത് വേണമെന്ന് പറയാനുള്ള സൗമനസ്യമൊന്നും ഭൂരിപക്ഷ മുസ്ലിം വിദ്യാർത്ഥി പ്രക്ഷോഭകർക്കില്ല. രേഖപ്പെടുത്താത്ത സംവരണം പോലെയാണല്ലോ മുജീബുർ റഹ്മാന്റെ മകൾ ഷെയ്ഖ് ഹസീന അധികാര കസേര തരപ്പെടുത്തിയത്. പ്രക്ഷോഭത്തിനിറങ്ങിയവരെ പോലീസും അധികൃതരും നേരിട്ട രീതി ഹസീന സർക്കാരിന്റെ യഥാർത്ഥ മുഖം വെളിപ്പെടുത്തുന്നുണ്ട്. മുപ്പത്തൊമ്പത് പേരുടെ മരണത്തോടെ പ്രക്ഷോഭകരുടെ ആവശ്യം പിന്നെയും മാറി. ഇപ്പോൾ രണ്ട് പുതിയ ആവശ്യങ്ങൾ കൂടിയായി. പ്രക്ഷോഭകരെ കൊലപ്പെടുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം, ഷെയ്ഖ് ഹസീനയുടെ രാജിയും. പ്രക്ഷോഭകരെ രാസാഗർ അഥവാ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തെ എതിർത്തവരുടെ പിൻഗാമികൾ എന്നാണ് ഗവൺമെന്റ് വിളിച്ചത്. രാജാക്കർ എന്നും പറയാം. അത് പണ്ട് സ്വാതന്ത്ര്യ ഇന്ത്യയുടെ അഥവാ ഇന്ത്യൻ യൂണിയന്റെ ഭാഗമാകാൻ തയ്യാറാകാതെ എതിർത്ത് നിന്ന ഹൈദരാബാദിലെ നൈസാമിനെ സഹായിക്കാൻ രൂപപ്പെടുത്തി സായുധ വിഭാഗത്തിന്റെ പേരാണത്. അവരെ പോലെ സ്വാതന്ത്ര്യ വിരുദ്ധരാണ് ബംഗ്ലാദേശിലെ വിദ്യാർത്ഥി പ്രക്ഷോഭകരെന്ന് ഗവൺമെന്റിന്റെ ആക്ഷേപ സൂചന.
ഇത്ര കടുത്ത പ്രക്ഷോഭം നടക്കുന്നതിന് പിന്നിൽ വിദ്യാർത്ഥികൾ മാത്രമാണോ ഉള്ളതെന്ന് സംശയിക്കാം. അവരെ നയിക്കുന്നത് പാക് വികാരമാണെന്ന സർക്കാരിന്റെ ആക്ഷേപത്തിൽ കഴമ്പുണ്ടോ എന്നും സ്വന്തം ആലയിലെ ഈ കുഴപ്പം മറച്ചു പിടിക്കാനാണോ തെരഞ്ഞെടുപ്പിന് മുൻപ് ക്രിസ്ത്യൻ രാജ്യത്തിന് ശ്രമമെന്ന ഉണ്ടയില്ലാ വെടി ഷെയ്ഖ് ഹസീന പൊട്ടിച്ചതെന്ന് അറിയില്ല. ഏതായാലും ഹസീനയ്ക്കിപ്പോൾ ഉറക്കം കെടുത്തുന്നത് അമേരിക്ക കൊണ്ടുവരുന്ന ക്രിസ്ത്യൻ രാജ്യമല്ല, കറ തീർന്ന ഇസ്ലാമിക പൗരർ തന്നെയാണ്. മതക്കാർ തന്നെ മതക്കാർക്കെതിരെ തിരിയുന്ന കാഴ്ച രാഷ്ട്രീയ ഇസ്ലാമിക ലോകത്ത് പുതുമയല്ലല്ലോ. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.